ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള്. ഇത് ആഡ് ചെയ്തിട്ട് ഈ പൊടികളൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാതും കൂടെ. നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ചിക്കൻ ഒരു ചീഞ്ചട്ടിക്ക് എടുത്ത് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് സബോള അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമ്മൾ ചീഞ്ചട്ടിക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ വെക്കുന്നത് നമ്മൾ തീരെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ ഈ ചിക്കൻ കറിക്ക്. അതാണ് നമ്മുടെ ഈ ചിക്കൻ കറിയുടെ പ്രത്യേകത. അപ്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുക നമ്മൾ മൂപ്പിച്ച് വെച്ച മസാലകളില്ലേ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, അതൊക്കെ അതൊക്കെ കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ചിക്കനിക്ക് എല്ലാ മസാലകളും ഒക്കെ ആവുന്ന രീതിയിൽ നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് ചിക്കൻ വേവാൻ ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി അതും കൂടെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് വെക്കാം അടുപ്പത്ത്. ഇനി അത് തള ഒന്ന് വേവണ വരെ നമുക്ക് മൂടി വെക്കാം. പിന്നെ നമ്മൾ ആ ചീഞ്ചട്ടിയിൽ നാളികേരം ചിരകിയത് അതിലേക്ക് ഒരു രണ്ട് നുള്ള് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ച്, അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്.
അപ്പം നമ്മുടെ.
ചിക്കൻ കറി ഇവിടെ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാറൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഒരു തുള്ളി വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു. അത് ആ അരപ്പും കൂടെ ഈ ചിക്കൻ കറിയിലെ മിക്സിയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് തിളയ്ക്കണ സമയത്ത് നമുക്ക് ചാറ് നോക്കിയിട്ട് ഇനി വേണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ കുറുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് നിർത്താം. അപ്പം നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീരെ എണ്ണ ഓയിലൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചോന്നുള്ളി കാച്ചി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന.